നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ ഏറ്റവും പ്രായം കൂടിയ പൗരനായ Sheikh Nasser bin Radan Al Rashid Al Wadai വിട പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്തകളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. 142-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. നാസറിന്റെ പ്രായവും ജീവിതവും ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. കാരണം അദ്ദേഹം 110-ാം വയസ്സിൽ വിവാഹിതനാവുകയും പിന്നീട് ഒരു പെൺകുഞ്ഞിന്റെ പിതാവാവുകയും ചെയ്തതാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയായത്. 110-ാം വയസ്സിൽ പിതാവായതിന് പിന്നാലെ അനേകം ആരോഗ്യ വിദഗ്ധർ അദ്ദേഹത്തെ ആരോഗ്യനിലയെക്കുറിച്ചും മാനസിക നിലയെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും നിരവധി പഠനങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. സൗദി അറേബ്യയുടെ സ്ഥാപക രാജാവായ Abdul Aziz bin Abdul Rahman Al സൗദിന്റെ കാലഘട്ടം മുതൽ നിലവിലെ രാജാവായ സൽമാൻ ബിൻ അബ്ദുൾ അസീസ് അൽ സൗദിന്റെ കാലം വരെ നീണ്ടതായിരുന്നു നാസറിന്റെ ജീവിത കാലയളവ്. രാജ്യം മരുഭൂമികളും മണൽക്കൂനകളിലും നിന്ന് അത്യാധുനിക നഗരങ്ങളായി മാറുന്നതിനും അദ്ദേഹം സാക്ഷ്യം വഹിച്ചു. അടിസ്ഥാന സൗകര്യം, സമ്പദ് വ്യവസ്ഥ, വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ രാജ്യം കൈവരിച്ച എല്ലാ മാറ്റങ്ങൾക്കും അദ്ദേഹം സാക്ഷിയായി. കടുത്ത മതവിശ്വാസിയായ നാസർ 40 തവണ ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസമാണ് ദീർഘായുസിന് പിന്നിലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ചിട്ടയായ ജീവിത ശൈലിയും സാധാരണ ഭക്ഷണ രീതികളുമാണ് അദ്ദേഹത്തിന് 142 വയസ്സുവരെ ജീവിക്കാൻ അവസരം നൽകിയതെന്നാണ് വിലയിരുത്തൽ. 134 പേരടങ്ങുന്ന വലിയൊരു കുടുംബത്തിന്റെ കാരണവർ കൂടിയായിരുന്നു നാസർ. സൗദിയിലെ ഏറ്റവും അറിയപ്പെടുന്നതും ബഹുമാനിക്കപ്പെടുന്നതുമായ കുടുംബങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെത്. റിയാദിൽ നടന്ന അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിൽ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും പങ്കെടുത്തു. ആരോഗ്യകരമായ ജീവിത രീതി, അച്ചടക്കം, ആത്മീയത എന്നിവയിലൂടെ സൗദി ജനതയെ സ്വാധീനിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. ദഹ്റാൻ അൽ ജനാബിലാണ് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പിന്നീട് മൃതശരീരം സ്വദേശമായ അൽ റാഷിദിൽ സംസ്കരിച്ചു. 7000-ത്തോളം പേരാണ് അൽ വദായുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. സൗദി അറേബ്യയുടെ ഏകീകരണത്തിന് മുൻപ് ജനിച്ച അൽ വദായി ആധുനിക സൗദി രാഷ്ട്രത്തിന്റെ സ്ഥാപകനായ രാജാവ് അബ്ദുൾ അസീസിന്റെ മുതൽ സൽമാൻ രാജാവ് വരെയുള്ള രാജ്യ നേതാക്കളുടെ ഭരണകാലം വരെ ജീവിച്ചു.